ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. നിങ്ങൾ UK-യിലുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഇത് അയച്ചു കൊടുക്കുക. കാരണം ഒരുപാട് scam നടക്കുന്നുണ്ട്. അതിൽ എനിക്ക് പറ്റിയ സ്കാമാണ് ഞാൻ ഈ പറയുന്നത്. ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരുപാട് നാളിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയതാ കേട്ടോ. പുറത്തേക്ക് നിന്നിൽ സാധാരണ പോകും, പിള്ളേരെ കൊണ്ടുവിടും, റൂമിലേക്ക് വരും. അതാണ് തണുപ്പൊക്കെ കാരണം പുറത്തിറങ്ങ് കുറവായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഒരു അത്യാവശ്യ കാര്യമുണ്ടായിരുന്നു. ചെറിയൊരു scam പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി വന്നതാണ്. ബാർക്കിങ്ങിലാണുള്ളത് കേട്ടോ. ബാർക്കിംഗ് എന്ന സ്ഥലത്താണുള്ളത് ഉണ്ടോ? അപ്പോൾ ഞാൻ പിന്നെ കാര്യം പറയാം. അപ്പോൾ എന്താണ് സ്കാമിൽ സംഭവിച്ചതെന്ന് പറയാം. കഴിഞ്ഞ ദിവസം സ്കൈൻ്റെ മൊബൈൽ നെറ്റ്വർക്കിൽ നിന്നെന്ന് പറഞ്ഞ് വൈഫിനൊരു കോള് വന്നു. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഞങ്ങൾ സ്കൈ മൊബൈലിൽ നിന്നൊരു മൊബൈലും സിം കാർഡും കൂടി എടുത്തിരുന്നു കഴിഞ്ഞ വർഷം. ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, മൊബൈൽ തെഫ്റ്റായെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ടൊരു കോൺട്രാക്റ്റിൽ ഒരു മൊബൈലും സിം കാർഡും കൂടി എടുത്തിരുന്നു. അതെടുത്തതിൽ പിന്നെ സ്കൈയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സിമ്മ് വേണോ, മൊബൈൽ ഫോൺ വേണോ, വേറെ അപ്ഗ്രേഡ് ചെയ്യണോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഞങ്ങൾ അവളത് ഫോൺ എടുക്കും, വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം സ്കൈയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ സിം ബ്ലോക്ക് ആക്കുവാണ്, നിങ്ങൾക്ക് പുതിയ സിം അയച്ചു തരും, അതെന്തോ അവർ അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, എന്തോ തിരക്കിന് സമയത്താണെന്ന് തോന്നുന്നു അവൾ ഫോൺ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് അപ്പോൾ അവർ ചോദിച്ചു, നിങ്ങളുടെ യൂസർ ID ചോദിച്ചു. അപ്പോൾ യൂസർ ID അറിയത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ ഈ ഇമെയിൽ ID പറയാൻ പറഞ്ഞു. അങ്ങനെ ജിമെയിൽ ID കൊടുത്തു. പാസ്വേഡ് പറയാൻ പറഞ്ഞു. പാസ്വേഡ് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവർ തന്നെ അത് പാസ്വേഡ് സെറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ സ്കൈയുടെ ആപ്പിൽ അവർ കയറി, സ്കൈയുടെ ആപ്പിൽ കയറി അവർ പാസ്വേഡ് സെറ്റ് ചെയ്ത് അവർ മൊബൈൽ ഓർഡർ ചെയ്തു. ചെറിയ മൊബൈലൊന്നുമല്ല കേട്ടോ, S25 അൾട്രയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ എനിക്കൊരു മെയിൽ വന്നു. കാരണം എൻ്റെ ഇമെയിൽ ID ആയിരുന്നു അവിടെ കൊടുത്തിരുന്നത്. എനിക്കൊരു മെയിൽ വന്നു, നിങ്ങളുടെ സ്കൈ ഇന്ന് സ്കൈ നിന്നാണ് നിങ്ങളുടെ അൾട്രാ S25 2 ദിവസം കഴിയുമ്പോൾ വീട്ടിലെത്തും നിങ്ങളത് എന്നൊക്കെ പറഞ്ഞൊരു മെയിൽ വന്നു. അപ്പോൾ തന്നെ ഞാനിവിടെ വിളിച്ചു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ച് വൈഫിനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവൾ തിരിച്ച് വിളിച്ചു അവരുടെ നമ്പറിലേക്ക്. അത് തന്നെ അവർ ആ നമ്പർ തന്നെ തിരിച്ച് വിളിച്ചപ്പോൾ അവർ അറ്റൻഡ് ചെയ്തു. അപ്പോൾ വിളിച്ച ആളല്ല എടുത്തത്, വേറെ ആളാണ് എടുത്തത്. അപ്പോൾ അയാൾക്ക് കൊടുക്കാൻ പോയപ്പോൾ അയാൾ അവിടെ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സംസാരിച്ച് ഇങ്ങനെ ഫോൺ. അപ്പോൾ അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് എന്തോ അവിടുത്തെ നെറ്റ് എന്തോ ഇഷ്യൂ കാരണം അങ്ങനെ ഓർഡറായി പോയതാണ്. നിങ്ങളുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ നിങ്ങളത് ഞങ്ങൾ വിളിക്കാം, ഞങ്ങൾ അഡ്രസ്സ് പറഞ്ഞുതരാം, അപ്പോൾ അതിലോട്ട് അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു.
അപ്പോൾ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അവർ എനിക്ക് മെയിൽ അയച്ചു, ഈ റീസൺ പറഞ്ഞ് നിങ്ങൾക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളങ്ങോട്ട് അവരുടെ അഡ്രസ്സ് അതിലോട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അവരുടെ നമ്പർ UK നമ്പറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അത് അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുന്നത് മനസ്സിലായി, സ്കാമെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ സ്കൈയുടെ കസ്റ്റമർ കെയർ നമ്പർ തപ്പിയെടുത്ത് അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ അവിടുന്ന് പറയാണ്, ഞങ്ങളിങ്ങനൊരു ആവശ്യം പറഞ്ഞാൽ ആരും ഫോൺ കോൺടാക്ട് ചെയ്യില്ല, എന്തിനുവേണ്ടി മെസ്സേജ് അയക്കാലും മെയിൽ അയക്കുള്ളൂ, ഇങ്ങനത്തെ കാര്യം പറഞ്ഞൊന്നും ആരും വിളിക്കില്ലെന്ന്. ഞങ്ങൾ ഞങ്ങളുടെ കാരണം പറഞ്ഞു, കാര്യം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓൾറെഡി അത് അവിടുന്ന് ഡെലിവറി ആയിപ്പോയി, അതുകൊണ്ട് അവർക്കത് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അവർ പറഞ്ഞു നിങ്ങളൊരു പണി, നിങ്ങൾ ഒന്നില്ലെങ്കിൽ അത് മേടിച്ച് വെക്കുക, വരുവാണെങ്കിൽ മേടിച്ച് വെക്കുക, എന്നിട്ട് ഞങ്ങൾ കസ്റ്റമർ കെയറിനെ വിളിക്കുമ്പോൾ ഞങ്ങളത് ഡയറക്റ്റ് എന്താ ചെയ്യണമെന്ന് പറയുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട്, അതാണ് ആദ്യത്തെ ഓപ്ഷൻ. ആദ്യത്തെ ഓപ്ഷൻ അവർ പറഞ്ഞാൽ നിങ്ങൾ സ്ട്രോങ്ലി റിജക്റ്റ് ചെയ്യുക, വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അത് ഇതാക്കുക. അപ്പോൾ DPD സർവീസുകാർ വരുമ്പോൾ അവരോട് വേണ്ടെന്ന് പറയുക, അപ്പോൾ അവർ തിരിച്ചത് അങ്ങോട്ട് അയച്ചോളും, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ടെൻഷനായി, കാരണം ഇവർ നമ്മുടെ സ്കൈയുടെ എന്താ പറയുന്ന ആപ്പിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ അവർ വീണ്ടും സ്കൈയിൽ കസ്റ്റമർ കെയറിൽ വിളിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങൾക്കിത് യൂസർ ID password മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് വെച്ചു. പാസ്വേഡ് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്, പാസ്വേഡ് ഞങ്ങൾ വീണ്ടും മാറ്റിയായിരുന്നു. യൂസർ ID അവർ പറഞ്ഞത് അവരുടെ ടെക്നിക്കൽ ടീമിനെ പറ്റുള്ളൂ, അവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് സാറ്റർഡേ സൺഡേ ഒക്കെ ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവർ ടെക്നിക്കൽ ടീം നമ്മൾ കോൺടാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. എനിവേ ഞങ്ങൾ അന്ന് വിളിച്ച് പിറ്റേ ദിവസം വിളിച്ച് സ്ഥിരം സ്കൈനക്കാരെ വിളിക്കുകയാണ് ഞങ്ങൾ ഓരോ ഡൗട്ടും. കാരണം നമുക്കും ആ ടെൻഷനായി തുടങ്ങി. കാരണം ഇവർക്ക് വീണ്ടും ഓർഡർ ചെയ്ത് ഇവരുടെ അഡ്രസ്സിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാമല്ലോ, ഇവരിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇവർക്ക് സ്വന്തം അയക്കാൻ പറ്റുമെങ്കിൽ ഇവർക്ക് വേറെ അഡ്രസ്സിലേക്ക് അയക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വിളിച്ചു. അപ്പം അവർ നല്ലൊരു സമീപനം കേട്ടോ സ്കൈയുടെ കസ്റ്റമർ കെയറിൽ നിന്ന്. അവർ പറഞ്ഞു നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അത് അവർ വേണ്ട പോലെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം ഇത് ഡെലിവർ ആവേണ്ട ദിവസം എത്തി. ഞങ്ങൾക്കത് ഡെലിവർ ആയില്ല, കാരണം സ്കൈയുടെ ടീം ആ DPDക്കാർക്ക് മെയിൽ അയച്ചിരുന്നു. അങ്ങനെ അവരത് തിരിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങളത് പിറ്റേ ദിവസം വീണ്ടും ഞങ്ങളത് പോയി സ്കൈയുടെ ഓഫീസിൽ പോയി അന്വേഷിക്കുന്ന വെച്ചാൽ ഇവിടെ ചെറിയ ചെറിയ ഓഫീസുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാർക്കിംഗ് എന്ന സ്ഥലത്തൊരു ഓഫീസാണ്, ഞങ്ങൾ മൊബൈൽ സ്കിം എടുത്തത് അവിടെ നിന്നാണ്. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ എന്താ പറയുന്നത്, അവർ കുറച്ചേരൊക്കെ ഭയങ്കര സന്തോഷത്തോടൊക്കെ ഇരുന്നു. അവർ വിചാരിച്ചു നമ്മൾ മൊബൈൽ മേടിക്കാൻ ചെന്നതെന്ന്. നമ്മുടെ കാരണം പറഞ്ഞപ്പോൾ അവർക്കൊരു മൈൻഡും ഇല്ല. അവർ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ നമ്പർ വന്നിട്ട് പറഞ്ഞു നിങ്ങൾ കസ്റ്റമർക്ക് തന്നെ കോൺടാക്ട് ചെയ്യ്, അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, അവിടുന്ന് ഒരു 1.5 മണിക്കൂർ നിന്നിട്ട് തിരിച്ച് പോരേണ്ട വന്നു. വീണ്ടും കസ്റ്റമർ കെയറിൽ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ടെൻഷൻ അടിക്കേണ്ട, ഞങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് പറയാൻ ഉള്ള എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനത്തെ കോള് വരും, scam കോള് ഒരുപാട് സ്ഥലത്ത്. കാരണം സ്ഥിരമായിട്ട് വരുന്നതാണ്. ഇപ്പോൾ O2 sorry സ്കൈന്ന് മാത്രമല്ല O2 വരാറുണ്ട്. ഇപ്പോൾ നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് പറയാറുണ്ട്, അവർക്കും വരാറുണ്ട് ഇതുപോലെ തന്നെയൊക്കെ.
അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒരിക്കലും ആർക്കും കൊടുക്കാതിരിക്കുക. കാരണം ഈ മെയിൽ IDയും അതൊക്കെ, കാരണം ഇവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മുടെ മൊബൈലൊക്കെ വേണമെങ്കിൽ ഹാക്ക് ചെയ്ത് അവർക്ക് വേണ്ട ഡീറ്റെയിൽസൊക്കെ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈയിടെ എനിക്കൊരു അനുഭവം ഉണ്ടായത് ആൽഡിന്ന്. ഞാൻ ആൽഡിയുടെ എന്തോ സൈറ്റിൽ കയറി എന്തോ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറിയായിരുന്നു. അത് കഴിഞ്ഞ തൊട്ട് ആൽഡിന്നാന്ന് പറഞ്ഞ് വിളിക്കുന്നത്, ഞാനെന്തോ വിന്നായിട്ടുണ്ട്, അപ്പോൾ നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു ഗ്രൂപ്പായിട്ട് എന്തോ ഒരു ലക്കി വിൻ ഓഫറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് പോയി പോയി അവസാനം അവർ ചോദിച്ചു ഏതാ അക്കൗണ്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അതിന് മോൺസൺ അക്കൗണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ സോർട്ട് കോഡ് പറഞ്ഞു തന്നു. ഇതല്ലേ സോർട്ട് കോഡ് എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. സോർട്ട് കോഡ് എല്ലാം സെയിം ആയിരിക്കുമല്ലോ. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്യാഷ് അതിലോട്ട് ഇടാനെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പണി കിട്ടാനുള്ളതെന്ന്. അപ്പോൾ തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലത്തെ ഒരുപാട് എന്താ പറയുക ഓൺലൈൻ കോളുകൾ വരാറുണ്ട് ഒരുപാട് പേർക്ക്. അപ്പോൾ നമ്മളത് എന്താ പറയുന്നത് അത് ഒഴിവാക്കി വിടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഒരിക്കൽ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളെ ഇങ്ങനെയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ സ്കൈന്ന് ഞങ്ങളെ ഒരുപാട് തവണയാണ് വിളിക്കുന്നത്. ഞങ്ങൾക്ക് ഏതോ ഒരു ബുദ്ധിമുട്ട് സമയത്താണ് അങ്ങനെ ഒരു കോൾ അറ്റൻഡ് ചെയ്യാൻ തോന്നിയത്. അതുകൊണ്ട് 2-3 ദിവസം നന്നായിട്ട് ടെൻഷൻ അടിച്ചു. കാരണം മന്ത്ലി ഏകദേശം 50-60 പൗണ്ട് വെച്ച് അടവ് വരും. അതിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 1600 പൗണ്ടാണ്. ഒന്നര 1.60 1.70-ൻ്റെ അടുത്ത് പൈസ നമ്മൾ പേ ചെയ്യേണ്ടി വരും. കാരണം അവർ ആദ്യത്തെ സ്കാമുകാർ പറഞ്ഞത് അവരുടെ അഡ്രസ്സ് അയച്ചു തരാമെന്നാണല്ലോ പറഞ്ഞത്. അവർ അഡ്രസ്സ് അയച്ചു തരുന്ന അവരുടെ അഡ്രസ്സാണ്, അത് ഏതെങ്കിലും scam പേഴ്സണൽ അഡ്രസ്സായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് അവർക്ക് ആ മൊബൈൽ കിട്ടും, ഈ അതിൻ്റെ പൈസ നമ്മൾ അടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് വല്ലാത്തൊരു ചതിയല്ലേ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസം എന്നെ കുറച്ചേരം മുമ്പ് കൂടെ സ്കൈന്ന് വിളിച്ചു. അവർക്കൊരു കൺഫ്യൂഷൻ ആയിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊടുത്തിരിക്കുന്ന മെയിൽ ID എൻ്റെ, ഫോൺ നമ്പർ എൻ്റെ, അപ്പോൾ ഞാനാണ് ജസ്ന എന്ന് പറഞ്ഞാണ് അവരെന്നെ വിളിക്കുന്നത്, ഈ ഫേക്കാർ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ സ്കൈയിൽ ഞങ്ങൾ മാറ്റി കൊടുത്തിരുന്നു. അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ എന്താ റിട്ടേണിൻ്റെ കാര്യം എന്തായി, നിങ്ങൾ കോൺടാക്ട് ചെയ്തില്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് റിട്ടേൺ, അപ്പം ആ മൊബൈൽ ഫോണിൻ്റെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൈ എന്നാന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ നിങ്ങളെ വിശ്വസിക്കുന്നു ചോദിച്ചു. കാരണം ഇവർ സ്കൈ ആണോ അല്ലോ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സീക്രട്ട് ID ഉണ്ട്, അത് പറയാൻ പറഞ്ഞു. ഞാൻ സ്കൈയിൽ വിളിച്ചപ്പോൾ അവരെനിക്കൊരു സീക്രട്ട് ID തന്നിട്ടുണ്ട്, അത് നിങ്ങൾ പറ, എന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് എന്ത് ചെയ്തു, അവർ ഫോൺ കട്ട് ചെയ്ത് അവരുടെ വഴിക്ക് പോയി. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്ര എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thanks.